ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് ഉണ്ടാക്കി തരാൻ പോകുന്ന ഒരു ചെറിയൊരു ഓണം സ്പെഷ്യൽ ഒരു കൂട്ടുകറിയാണ്.
ഉം.
മത്തങ്ങ, ചേന, കടല, ചെറുപയർ, അതുപോലെ കറി കുക്കുംബർ. ആദ്യം തന്നെ ഇതിൻ്റെ കുറേ ഫസ്റ്റ് ഇത് തുടങ്ങിയിട്ട് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട് മാളവികടുത്ത്.
ഓക്കെ. ആ. ഓ, ഉറപ്പായിട്ടും.
തേങ്ങ, അതുപോലെ ചേന, വെള്ളരിക്ക, അത് നമുക്കിഷ്ടമുള്ള പച്ചക്കറികൾ എന്ത് വേണമെങ്കിലും ഇടാം, ആഡ് ചെയ്യാം.
ഉം. എല്ലാം ആഡ് ചെയ്യാം അല്ലേ? ആ.
കുറച്ച് പച്ചമുളകിട്ടു, ലേശം വെള്ളമൊഴിച്ച് നന്നായിട്ട് വേവിക്കാനുള്ള പരിപാടിയാണ്.
ഉം.
ലേശം നമ്മൾ ഉപ്പിടുന്നു, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് ഇത് വേവിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിനകത്ത് നമ്മുടെ ഈ കറിയുടെ ഏറ്റവും നേരത്തെ ഓട്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ പോലെ കടലയും പയറും വേവിച്ച് വെച്ചിട്ടുണ്ട്, ഇതുകൂടെ ചേർക്കും. പിന്നെ ഇതിന് അരപ്പ് നമ്മൾ സാധാരണ ഇങ്ങനെയൊക്കെയുള്ള കറിക്ക് തേങ്ങയുടെ അരപ്പാണ്, പക്ഷെ അവിടെയാണ് ഇത് വ്യത്യാസം.
ഉം.
ഈ കടലയും പയറും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയുടെ ആവശ്യമില്ല, ഈ അരപ്പാണ് ഇതിനെ കുറുക്കിയെടുക്കുക.
ഓ.
അപ്പോൾ ഇത് അരച്ചും വെച്ചിട്ടുണ്ട്, അത് ബൈറ്റായിട്ട് കിട്ടാനുമുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്.
ഉം.
അതിന് ശേഷം തേങ്ങയും ഓട്സും കൂടെ ഇത്തിരി എണ്ണയ്ക്കകത്ത് ഇങ്ങനെ വറുത്ത് ഇതിനകത്ത് ലാസ്റ്റ് ഇട്ടിട്ട് ഉഴുന്ന് പരിപ്പും കടുകും കൂടെ താളിക്കുകയാണ്. ഇതാണ് സംഭവം. ഓക്കെ, അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കുകയാണ്.
കിടിലം. <laughs>
ഇത് ഒന്ന് വെന്തോട്ടെ. ഇനി നമ്മൾ കുറച്ച് കടലയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. കഷ്ണമൊക്കെ ഏകദേശം വെന്ത് തുടങ്ങി. ചെറുപയർ,
ഉം. ഏറ്റവും ലാസ്റ്റ് ആണോ നമ്മൾ ഓട്സ് ആഡ് ചെയ്യുന്നത്?
ഓട്സ് ആഡ് ചെയ്യുന്നത്. ഓട്സ് ലാസ്റ്റ് വറുത്തങ്ങിടുകയാണ്. പകുതി കടലയും പയറും, വെന്ത കടലയും പയറും കൂടെ മിക്സിയിലൊന്ന് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് ഇതിനെ ഒരു കൊഴുപ്പിക്കാൻ വേണ്ടിയാണ്. ഇത് തേങ്ങ അരയ്ക്കാത്തൊരു കറിയാണ്. ആദ്യം വെളിച്ചെണ്ണയ്ക്കകത്ത് കടുക്, അതുപോലെ ഉഴുന്ന് പരിപ്പ്, മുളകും കറിവേപ്പിലയും ഓട്സും തേങ്ങയും കൂടാണ് കേട്ടോ. ഇത് രണ്ടിൻ്റെയും കൂടെ ആണ്.
ഓ, കൊള്ളാം.
ഓട്സും തേങ്ങയും കൂടെ റോസ്റ്റ് ചെയ്തിടുകയാണ്, സ്ലോ റോസ്റ്റ് ചെയ്ത്.
ആ.
അപ്പോൾ ആ തേങ്ങയുടെ ഒരു പ്രത്യേക ആരോമയാണ് വെളിച്ചെണ്ണയ്ക്കകത്ത് വറുക്കുമ്പോൾ.
ഉം.
അതുപോലെ ആ ഓട്സും കൂടെ ആകുമ്പോൾ പ്രത്യേക ഒരു ഫ്ലേവർ. നമ്മുടെ കറിയൊക്കെ കുറുകി ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്.
ഉം.
ഇതിനകത്ത് തേങ്ങയില്ല, കടലയും പയറും കൂടെ അരച്ച അരപ്പും ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ മാത്രമാണ്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാം, അതുപോലെ ചപ്പാത്തി, ഇതിങ്ങനെ ഡയറ്റൊക്കെ കഴിക്കുന്നവർക്ക് പറ്റിയൊരു ഡിഷാണ്.
ഉം. ആ, ഡിഷാണല്ലേ?
കുറേ പ്രോട്ടീൻസ് ഒക്കെ ഉള്ളതല്ലേ.
ആ, ഞാൻ കറക്റ്റ് സ്ഥലത്താ വന്നെ. <laughs>
എപ്പോഴെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് കുക്ക് ചെയ്യുമ്പോൾ ഇതേപോലൊക്കെയുള്ള പച്ചക്കറികളൊക്കെ ഇട്ട് പുതിയ പുതിയ ഫ്ലേവർ ഇത് ആയി ഇതിങ്ങനെ വറുത്തങ്ങിടുകയാണ്.
ആ. ഓ.
ഓട്സ് ഇങ്ങനെ റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പല ഡിഷുകൾ ഉണ്ടാക്കാം. പായസമൊക്കെ ഉണ്ടാക്കുമ്പം റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും.
ഓ. ഉം.
ഇതാണ് ഓട്സ് കോക്കനട്ട് പംകിൻ കൂട്ടുകറി റെഡിയായി.
റെഡിയായി അപ്പോ.
ഇതേ നമ്മുടെ ഓട്സ് കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ടേസ്റ്റ് ചെയ്യാം.
So good.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി ഫ്ലവേഴ്സ്.